എന്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തിയഞ്ചന്മാർക്കും നമസ്കാരം. കുറച്ചുകൂടെ ഒരു ഉഷാറില്ലല്ലോ, ഒരു ഒരു ആരവവും ബഹളമൊന്നും ഇല്ലല്ലോ. ഒരു പള്ളി പെരുന്നാളിന്റെ ഒരു നമ്മുടെ പള്ളിയിലെ ആ പിന്നെ അല്ലാണ്ട്.
അപ്പോൾ അധികം സംസാരിക്കുന്നില്ല. ഒരു കുഴപ്പമാണ്, മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുറേ സംസാരിച്ചിട്ട് കുറച്ച് പാടിയാൽ മതിയോ? അതെയോ ആ, കുറേ പാടിയിട്ട് കുറച്ച് സംസാരിച്ചാൽ മതിയോ?
Thank you, thank you. യുഗമേറെ എന്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ. അകമേ വാനവില്ലിലേഴു വർണ്ണമാ ദിനമേ പൂവിടുന്നു നിൻ മുഖം. അകമേ ഞാനില്ലാതെ ചേർന്നിറങ്ങി എൻ ജീവനേ. Light off, light off, light off. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ.
അതിങ്ങനെ ഒന്ന് സ്വിങ് ചെയ്യാമോ? Thank you, I love you, I love you Karimkunnam തൊടുപുഴക്കാരെ.
ഉറങ്ങിപ്പോവിൽ മൃദുചുംബനങ്ങൾ നൽകാം. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. അനുവായി നീ വന്നിടണമേ നാഥാ, വന്നിടണമേ നാഥാ. സ്നേഹമേ, ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു നിന്റെ സ്നേഹം നുകരാ ഒരു മനസ്സായൊന്നു ചേരാ, സുഖവും ദുഃഖവും പങ്കിടുവാൻ തുണയേകണമേ നാഥാ, തുണയേകണമേ നാഥാ. എന്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തിയഞ്ചന്മാർക്കും നമസ്കാരം. കുറച്ചുകൂടെ ഒരു ഉഷാറില്ലല്ലോ, ഒരു ഒരു ആരവവും ബഹളമൊന്നും ഇല്ലല്ലോ. ഒരു പള്ളി പെരുന്നാളിന്റെ ഒരു നമ്മുടെ പള്ളിയിലെ ആ പിന്നല്ലാണ്ട് ആദ്യം തന്നെ നമ്മുടെ പ്രസിദ്ധന്തി ജോയ് ചേട്ടൻ, ജോയ് ഇല്ലിക്കപ്പറമ്പിൽ, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ അ- അത്ര സ്നേഹത്തോടെ ഞങ്ങളെല്ലാവരും നന്ദി പറയുകയാണ്. അതിലുപരി ആ, എന്താ പറയുക, അദ്ദേഹം അ- ഹ്യൂസ്റ്റണിലാണ്, അറിയാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടെ പോയപ്പോഴത്തേക്ക് അദ്ദേഹത്തെ മീറ്റ് ചെയ്തായിരുന്നു. അത് മാത്രമല്ല, ഈ പ്രോഗ്രാം ഏകദേശം ഓ, ഒന്നര.